പിന്നെ വേറൊരു റിയൽ സംഭവം, നമ്മളെ മുമ്പിൽ ലൈവായി കണ്ട ഒരു സംഭവം കൂടി ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ പറഞ്ഞ ഈ മനുഷ്യനേക്കാൾ, ഇപ്പൊ ഈ അവസ്മാരെടുത്തിട്ട് ഈ സംസാരിക്കുന്ന ഇയാളെക്കാളും ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളനോട് അടുത്ത ആളായിരുന്നു ഈ സാലിഹ് എന്ന് പറയുന്ന മുലിയാരി. ആളാരാണെന്ന് പറയേണ്ടതില്ലല്ലോ വിശദമായിട്ട് പലർക്കും അറിയാം. ഈ സാലിഹ് എന്ന് പറഞ്ഞ മുലിയാര് ഇയാളെ ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ കൂടെ എടുത്തും വലത്തുമായിട്ട് ഇങ്ങനെ നിന്ന ഒരു മനുഷ്യനാണ്. ഇയാളെ പോലെയല്ല, ഒരു മുലിയാരുമാണ്, ബിരുദത്ത മുലിയാരുമാണ്. അയാള് നെല്ലാങ്കണ്ടിയിലുള്ള എന്റെ നാടിന്റെ അടുത്ത്, എന്റെ നാട്ടിൽ തന്നെ നെല്ലാങ്കണ്ടിയിലുള്ള അയാളൊരു കുടുംബ വീട്ടിൽ വന്നിട്ട് സ്വർണം മോഷ്ടിച്ചു പോയില്ലേ, ഇയാൾക്ക് കൊടു ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ മനുഷ്യന് ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള ഈ സാലിഹ് എന്ന് പറയുന്ന അടുത്തും വലത്തും നിന്നിട്ട് കൂടെ നിന്നിരുന്ന സാലിഹിനെ ഈ പിന്നെ എന്താ പറയാ തർബിയത്ത് ചെയ്യാൻ കഴിഞ്ഞില്ലേ? അല്ല ചോദിക്കട്ടെ, ഇങ്ങനെ കള്ളനാക്കുക ചെയ്യുന്ന ഒരു ഒരു മുറബിയ ഷേഖ് മുരീദിനെ കള്ളനാക്കുക, എന്നിട്ട് നാട്ടിൽ വഷളാക്കുക. അയാൾ വഷളായില്ലേ? നാട്ടിൽ അയാൾക്ക് നിൽക്കാൻ പറ്റുമോ? കുടുംബത്തിലും നാട്ടിലൊക്കെ വഷളായില്ലേ? ഇത് ഞങ്ങൾ നേരിട്ട് കണ്ടതാ, ഞങ്ങൾ നാട്ടുകാരാണ്, അതുകൊണ്ടായി പറയുന്നത്. ഇത് എന്ത് തർബിയത്താ? എന്നിട്ട് ഈ സാധു അവസ്മാരിളകിയിട്ട് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? വലിയ വർത്താനം. എന്നാ അത് ചിന്തിക്കണ്ടേ കൂടെ ഉണ്ടാവുന്ന സാലിഹ് പാടാള്. അതുപോലെ തന്നെ സുനീർ, എന്റെ പടച്ചോനെ, കുരുവട്ടൂരുള്ള സുനീർ ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളന്റെ വീടിന്റെ തൊട്ട പരക്കാരനാണ്. ഇവര് ഈ ഒരു വിങ്, അതായത് ഇവർക്കൊരു ഒരു എന്താ തരീക്കത്ത് സംഘടന ആവുന്നതിന് മുമ്പേ ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളന്റെ കൂടെ എല്ലാറ്റിനും ഉണ്ടായിരുന്ന, മറുപടി പറയാനും ഓൺലൈൻ മുഫ്തിയായിട്ട് പ്രധാനമായിട്ടുണ്ടായിരുന്ന ആളാണ് ഈ സുനീർ കുരുവട്ടൂർ എന്ന ആള്. ഈ സുനീർ കുരുവട്ടൂർ ഇപ്പൊ പെട്ടെടുക്കുന്നത് എന്തിലാ? ഒരു പെണ്ണുമായിട്ട് അനാവശ്യം. അത് അതിന്റെ വീഡിയോ പുറത്തു വിടാൻ നമുക്ക് ലജ്ജ ഉള്ളത് കൊണ്ടാണ് അതിന്റെ വീഡിയോ നമ്മൾ പുറത്തു വിടാത്തത്. വീഡിയോ വരെ പുറത്തായി. ഇവൻ കാണിക്കുന്ന തോന്നിയാസം. ആദ്യം എന്റെ വോയിസ് മാത്രമായി പുറത്തു വന്നത്. അപ്പൊ എന്തൊക്കെയോ ഒന്ന് പറഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് ഈ നൗഷാദ് പുറത്തു വന്ന്, പക്ഷെ വീഡിയോ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോ പിന്നെ നൗഷാദും പയ്യോട്ട് വലിഞ്ഞ്. ഈ സുനീർ എന്റെ ഫേസ്ബുക്കും വാട്സപ്പും എല്ലാം അതിൽ നിന്ന് മാറ്റി, അത് ആ നമ്പറൊക്കെ ഒഴിവാക്കി ഒളിച്ചിട്ട് പോയി. ഇപ്പൊ സുനീർ ഏടാള്. ഈ സുനീറിനെ ഇത്രയും അന്യ പെണ്ണുങ്ങളോട് തോന്നിവാസം കാണിക്കുകയും ആ വ്യഭിചാരം ചെയ്യുന്ന ശിഷ്യനാണ് സ്വന്തം കൂടെ ഉള്ളത്. ആർക്ക്? ഈ പിന്നെ കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക്. അപ്പൊ ഈ സുനീറിനെ ഏറ്റവും അടുത്ത മുരീദിനെ തർബിയത്ത് ചെയ്യാൻ കഴിയാത്ത ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള അബ്ദുള്ളനാണ് ഈ സാധുവിന് വേണ്ടത്. ആരെക്കാളും കിതാബിൽ മാത്രം ജീവിച്ച്, മുത്തആലയും കിതാബും ദർസും മാത്രം ജീവിച്ച് ജീവിതം മുഴുവൻ തഖ്വയിലും താഴ്മയിലും എളിമയിലും ഇഖ്ലാസിലായി ജീവിക്കുന്ന ഓക്കെ ഉസ്താദിന്റെ ശിഷ്യന്മാരായ ഈ ആലിമ്യങ്ങളൊക്കെ വിട്ടിട്ട് ഈ കാട്ടുകള്ളനാണ് ഇവന് വേണ്ടത്, ഈ സാധുവിന് വേണ്ടത്. ഇയാൾക്ക് ഭ്രാന്തല്ല എന്ന് പറയാൻ പറ്റുമോ? ഇതാണ് ഭ്രാന്ത്. ഇത് ഭ്രാന്തല്ലെങ്കിൽ പിന്നെ ഏതാ ഭ്രാന്ത്?
കുരുവട്ടൂരിൻ മണ്ണിൽ പൊട്ടിമുളച്ചുള്ള കള്ളത്തോരിക്കത്തിൻ തള്ളുകൾ കേൾക്കേണേ. കോമാണ്ടി ബീരാണ്ടി പിന്നെ സുലൈമാണ്ടി തോണ്ടിയും മാന്തിയും കോപ്രായം പറയുന്നേ.